ഈ ഒരു മഴക്കാലത്ത് നമ്മളെല്ലാവരുടെ കോഴികൾക്കും ചെറുതായിട്ടെങ്കിലും തൂക്കം വരാതെക്കൂല. ഒരു കോഴിയെങ്കിലും തൂങ്ങി നിൽക്കാത്ത ഒരു വീടെങ്കിലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഒരു കോഴിക്ക് അസുഖം വരാത്ത ചില ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. നൂറിൽ രണ്ട് ശതമാനം ആൾക്കാർക്കൊക്കെ ഫുൾ പെർഫെക്റ്റ് ഒക്കെ ആയിട്ടുള്ളവരുണ്ടാവും. പക്ഷേ വലിയ കോഴികൾക്ക് തന്നെ ഇങ്ങനെ അസുഖം വരുമ്പോൾ ചെറിയ കുഞ്ഞിക്കോഴികളുടെ കാര്യം പറയാനില്ലല്ലോ. കുഞ്ഞിക്കോഴികൾക്കാണ് ഏറ്റവും അസുഖം വരിക. അസുഖം വരികയല്ല, തൂക്കം വരിക. അപ്പോൾ ഈ വിരിഞ്ഞിറങ്ങുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ വിരിഞ്ഞിറങ്ങിയ മക്കൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കാണാൻ ചിറക് താത്തി നിൽക്കുന്നത്. അപ്പോൾ എന്നോട് ചാനലിൽ തന്നെ ഒന്ന് രണ്ടാളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താ ഇതിൻ്റെ കാരണം, ചിറക് തൂക്കിക്കണേന് എന്തെങ്കിലും മരുന്നുണ്ടോയെന്ന് വെച്ചിനി. ചിറക് തൂക്കിക്കണേനായിട്ട് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഞാൻ മൊത്തത്തിൽ ഇവിടെ ചെയ്യണ കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ചെയ്യണ രീതികളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്താൽ നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും നിങ്ങൾക്ക് കോഴിക്കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ പറ്റും, വളർത്തിയെടുക്കാൻ പറ്റും, ഉറപ്പാണ്. അഞ്ച് ശതമാനം പിന്നെ നമ്മളെ കയ്യിലല്ല. അപ്പോൾ ഞാൻ ചെയ്യണ രീതികൾ നോക്കാട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ ഞാൻ ആദ്യം ചെയ്യണ എന്താ വെച്ചാൽ, ആദ്യം തന്നെ എല്ലാവരും ചെയ്യണ പോലെ തന്നെ നമ്മൾ കൂട് മാറ്റിയിട്ട് കൂട് ക്ലീൻ ചെയ്തിട്ട് ഇടും. അതിൽ ആ കൂട് ക്ലീൻ ചെയ്തിടുമ്പോൾ ഇത്തിരി കുമ്മായപ്പൊടി വിതറിയിട്ടാണ് പുതിയ ഷീറ്റ് വിരിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഇവർക്ക് ആദ്യത്തെ ഒരു നാല് ദിവസം പച്ചമഞ്ഞൾ കുത്തി പിഴിഞ്ഞ വെള്ളമാണ് കൊടുക്കേണ്ടത്. എന്തായാലും പച്ചമഞ്ഞളുള്ളവർ നിർബന്ധമായിട്ടും അങ്ങനെ ചെയ്യാട്ടോ. എനിക്കിവിടെ പച്ചമഞ്ഞൾ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മെയിനായിട്ട് തണുപ്പടിച്ചിട്ടാണ് ഇവർക്ക് അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ തള്ളക്കോഴി ഉണ്ടെങ്കിലും കൂടി തണുപ്പ് ജാസ്തിയായാൽ കോഴിക്കൂട്ടിൽ ചിറക് താത്തി നിൽക്കും. അപ്പോൾ എൻ്റെ സുഹൃത്തൊക്കെ ബൾബ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. പക്ഷേ എനിക്കിവിടെ എല്ലാ കൂട്ടിലേക്കും ബൾബ് എത്തിക്കാനുള്ള സൗകര്യം ഇല്ല. അതുകൊണ്ട് ഞാനിതാ പ്ലാസ്റ്റിക്കിൻ്റെ ചീ ചാക്കുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ അരിച്ചാക്കാണ്, അരിച്ചാക്കല്ല തീറ്റൻ്റെ ചാക്കാണ് മറച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മാക്സിമം കൂട്ടിലേക്ക് തണുപ്പടിക്കാതെ നോക്കുക. അപ്പം ഞാൻ എല്ലാ സൈഡും കവർ ചെയ്ത് കൊടുത്തു. എല്ലാ സൈഡല്ല, ബാക്കിൽ കവർ ചെയ്തിട്ട് ഇവിടെ പിന്നെ മരമാണ്, പിന്നെ മുന്നിലൊരു ഇത്തിരി ഗ്യാപ്പേ ഉള്ളൂ. പിന്നെ ഇവർക്ക് നാല് ദിവസം മഞ്ഞൾ വെള്ളം കൊടുക്കണം കേട്ടോ. മഞ്ഞൾ വെള്ളം കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഫ്ലോറിങ് ഉണ്ടല്ലോ, ഈ കോഴിക്കൂട്ടിൽ നിൽക്കുന്ന അടിഭാഗം മരത്തിൻ്റെ ചിപ്പിളിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം എനിക്കിവിടെ ചിപ്പിളിപ്പൊടി കിട്ടാനില്ല. അറക്കപ്പൊടിയിൽ കുട്ടികൾ ഇടുന്നതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്താ വെച്ചാൽ ചെറുതുങ്ങൾ അറക്കപ്പൊടിയിലിട്ടാൽ ഒന്നായിട്ട് ചിക്കി പെറുക്കി ഒരു തീറ്റയും വെള്ളവും എല്ലാം ഒന്നാക്കി കളയും. അതുകൊണ്ട് ഞാൻ ഇടാത്തത്. അപ്പോൾ ചിപ്പിളിപ്പൊടി കിട്ടാത്തതുകൊണ്ടാണ് അത് ഇടാത്തത്. പിന്നെ ഈ നാല് ദിവസം മഞ്ഞൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അഞ്ചാമത്തെ ദിവസം ഞാൻ കൊടുക്കുന്നത് എന്താ വെച്ചാൽ കഞ്ഞിക്കുറുക്കലും തുളസിയും കൂടിയും ചതച്ചിട്ടുള്ള നീര് കലക്കിയ വെള്ളമാട്ടോ കൊടുക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ നോക്കിയാലേ നമുക്ക് കോഴിക്കൂട്ടെല്ലാം കിട്ടുള്ളൂ. ഒരു മടിയും വിചാരിക്കേണ്ട, ആകെ അഞ്ച് മിനിറ്റ് നേരത്തെ മെനക്കെടുള്ളൂ ഇതിനൊക്കെ. നമ്മൾ ഷോർട്സിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കോഴിക്കുട്ടികൾക്ക് മഴക്കാലത്ത് വരുന്ന വേറൊരു അസുഖമാണ് ഈ ദഹനക്കേട്. അപ്പോൾ ഈ ദഹനക്കേട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം ദഹിക്കാത്ത ഫുഡൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ ചോറ് ഒരു മാസത്തേക്ക് ആരും കൊടുക്കാതെ നിന്നാൽ ഏറ്റവും നല്ലത്. ഈ ഒരു തണുപ്പത്ത് ചോറൊക്കെ കൊടുക്കാതെ നിൽക്കുക. പിന്നെ മാക്സിമം സ്റ്റാർട്ടർ കൊടുക്കുക. ഒരു രണ്ടാഴ്ച എന്തായാലും സ്റ്റാർട്ടർ കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഇലകൾ അരിഞ്ഞ് കൊടുക്കുക, തുളസീൻ്റെ ഇല കൊടുക്കുക, കഞ്ഞിക്കുറുക്കൻ്റെ ഇല കൊടുക്കുക, പുല്ല് കൊടുക്കുക, ഇംഗ്ലീഷ് ചീര കൊടുക്കുക, ഒക്കെ കൊടുക്കുക കേട്ടോ. നമുക്ക് മുരിങ്ങൻ്റെ ഇല ഏറ്റവും ബെസ്റ്റ്, മുരിങ്ങൻ്റെ ഇല കൊടുത്താൽ ഏറ്റവും നല്ലത്. പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുക. ചോറ് കൊടുക്കാതെ നിൽക്കുക. പിന്നെ നമുക്ക് തവിടുകളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക, അവിൽ തവിട് കൊടുക്കുക, അവിൽ നുറുക്ക് കൊടുക്കുക, ഒക്കെ കൊടുക്കുക കേട്ടോ. സ്റ്റാർട്ടറാണ് ആദ്യത്തെ രണ്ടാഴ്ച സ്റ്റാർട്ടർ മാത്രം തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇവരെ മാക്സിമം കൂട് വൃത്തിയായിട്ട് നോക്കുക, തണുപ്പടിക്കാതെ നോക്കുക. പിന്നെ ഈ പറഞ്ഞ മാതിരി മഞ്ഞൾ വെള്ളം കൊടുക്കുക, തുളസിയും കഞ്ഞിക്കുറുക്കലും ഉള്ള വെള്ളം കൊടുക്കുക.
ഇത് തുളസി കഞ്ഞിക്കുറുക്കുള്ള വെള്ളം എന്നും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് നമ്മളെങ്ങനെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ ആദ്യം കുറേ നേരത്തേക്ക് വെള്ളം വെച്ച് കൊടുക്കാതെ നിൽക്കുക, എന്നിട്ട് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവരും അത് കുടിച്ചോളൂ കേട്ടോ. പിന്നെ വാക്സിൻ എടുക്കാൻ പറ്റണവരൊക്കെ ഈ സമയത്ത് എന്തായാലും വാക്സിൻ കൊടുക്കുക. ലസോട്ടയും I B ഡിയും ഒക്കെ കൊടുക്കുക കേട്ടോ. ഏഴാം ദിവസമാണ് ലസോട്ട കൊടുക്കേണ്ടത്, പതിനാലാം ദിവസമാണ് I B D കൊടുക്കേണ്ടത്. നമ്മൾ ഒരുപാട് കോഴിക്കുട്ടികളൊക്കെ ഉള്ളവർ എന്തായാലും വാക്സിൻ എടുക്കുക കേട്ടോ ഈ ഒരു തണുപ്പ് സമയത്ത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് കൂടാണ്. നമ്മളെല്ലാ കൂട്ടിലോട്ട് കോഴിക്കുട്ടികളെ വളർത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു കമ്പി കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സൈഡിൽ നിന്നും ഇവർക്ക് മഴപ്പാറിൽ അടിക്കാൻ സാധ്യതയുള്ളൊരു കൂടാണ്, തണുപ്പ് ജാസ്തിയുള്ള കൂടാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മാസമായ മക്കളെ മാത്രമേ ഇതിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സൈഡിലൊക്കെ ഷീറ്റ് കൊണ്ട് മറച്ചു കൊടുക്കുന്നുണ്ട്. മഴ ഒന്ന് ചോർന്നപ്പോൾ പൊന്തിച്ചു കൊടുത്താ കേട്ടോ. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരും മഴയത്ത് എല്ലാവരെയും വിടുന്നില്ല. നമുക്ക് അത്യാവശ്യം വലിയ കോഴികളെ മാത്രമേ നമ്മൾ പുറത്ത് വിടുന്നുള്ളൂ. പിന്നെ ഇടത്തരം കോഴികളൊക്കെ മഴ പെയ്യൂലെന്ന് ഉറപ്പുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ പുറത്ത് വിടുന്നുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ ഏതെങ്കിലും ഒരു കോഴിക്ക് തൂക്കം കണ്ടിട്ടുണ്ടെങ്കിൽ മാറ്റിയിടുക, മരുന്ന് കൊടുക്കുക. ചിലപ്പോൾ മരുന്ന് കൊടുത്താലും കഴിച്ചിലായില്ല എന്ന് വരും. അമ്മാതിരി മഴയാണ് ഇപ്പോൾ പെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്താലും ഹോമിയോ കൊടുത്താലും ആയുർവേദം കൊടുത്താലും കഴിച്ചിലാതെ നിൽക്കും. അങ്ങനെ ഇവിടെ എൻ്റെ ഒന്ന് രണ്ട് കോഴിയൊക്കെ ചത്തു പോയിട്ടുണ്ട്. ഒരു മരുന്നും ഫലിക്കാതായിട്ട് ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, മഴക്കാലമാണല്ലോ. പെരും മഴ, ഇപ്രാവശ്യത്തെ മഴ വല്ലാതെ ബാധിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ കൂട്ടിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. പണ്ട് കാലം തൊട്ട് ആൾക്കാർ ഇതേപോലത്തെ കൂട്ടിലേനി കോഴികളെ വളർത്തിനത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു കൂട്ടിലാണ് എനിക്ക് ഇടാൻ ഏറ്റവും ഇഷ്ടം. ഇവ ഈ ബാച്ചിലാകെ ഒന്നിന് മാത്രമേ വെയ്യായി വന്നിട്ടുള്ളൂ. വെയ്യായി അല്ല, ചിറക് താത്തിയതേനി. അപ്പോൾ ചിറക് നീണ്ടു പോയതാന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ പിന്നെ അത് ശരിയായില്ല. പിന്നെ ഇതൊക്കെ നമ്മളെ ഇടത്തരം കോഴികളാണ്. ഇവരൊന്നും നമ്മൾ പുറത്ത് വിടലേ ഇല്ല കേട്ടോ. മഴയാണ്, ചളിയാണ്, അതുകൊണ്ട് വിടലില്ല. ഇവരൊക്കെ കൂട് ക്ലീനിങ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം കൂട്ടിലേക്ക് മഴപ്പാറിൽ അടിക്കാതൊക്കെ അതേപോലെ കവർ ചെയ്തിട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിയിലെ കള്ളിയിലാകെ ഒരു അമ്മക്കോയും മക്കളേ ഉള്ളൂ, ബാക്കി രണ്ട് കള്ളി കാലിയാണ്. അതുകൊണ്ട് പിന്നെ പകലും ഇതേപോലെ തന്നെ ഷീറ്റ് കവർ ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ കോഴിക്കുട്ടികളെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ മാക്സിമം തണുപ്പടിക്കാൻ നോക്കുക. ഇനി നമ്മൾ വീടിൻ്റെ വർക്ക് ഏരിയയിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ കാർഡ്ബോർഡ് ബോക്സിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അകത്ത് പുറത്താണെങ്കിൽ കൂട് എല്ലാ ഭാഗവും കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ദിവസം കൂട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതായിട്ട് കിട്ടും.